गणनायकं गणेश्वरं गौरीतनयं गजाननम्।
തടസ്സങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ ഇനി വിജയിക്കാൻ പോകുന്നു. പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇനി വളരെയേറെ സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്ന് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച. ചന്ദ്രൻ കർക്കിടകത്തിലേക്ക് നീങ്ങാൻ പോകുന്നു. കൂടാതെ പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി തീയതിയാണ്. ഈ ദിവസം രവിയോഗം, ലക്ഷ്മി നാരായണ യോഗം, പുണർത്തം നക്ഷത്രം എന്നിവയുടെ ശുഭകരമായ സംയോജനവും നടക്കുന്നു. ജ്യോതിഷപ്രകാരം പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇന്ന് രൂപം കൊള്ളുന്ന ശുഭകരമായ യോഗങ്ങളിൽ നിന്നും പ്രയോജനം ലഭിക്കാൻ പോകുന്നു. ശ്രീ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകർ പോകും. ഇത് കേൾക്കുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. ചൊവ്വ വെള്ളി ദിനങ്ങളിലെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നലെ വരെ നിങ്ങൾ അയച്ച എല്ലാ കമൻറ്റുകളും ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. നാളത്തെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ശുഭകരമായ യോഗങ്ങൾ, വിഘ്നേശ്വരൻ നൽകുന്ന യോഗങ്ങൾ, സകല തടസ്സങ്ങളും മാറി ജീവിതത്തിൽ ഇനി അഭിവൃദ്ധി വന്നു ചേരാൻ പോകുന്ന നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. പ്രശ്നങ്ങളില്ലാതെ തീരുമാനങ്ങളെടുക്കാനും അത് വിജയത്തിൽ കൊണ്ടെത്തിക്കുവാനും ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക്, ഈ പതിനൊന്ന് ഭാഗ്യ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. ഗണപതിയുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്നു. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ഇന്ന് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് ആ ഭാഗ്യം ലഭ്യമാകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രജാതകർ മകീരം, തിരുവാതിര, പുണർത്തം. ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അവരവർ വിചാരിച്ച കാര്യങ്ങൾക്ക് യാതൊരു തടസ്സവും കൂടാതെ ഈശ്വരാരാധനകളാൽ എല്ലാ ഭാഗ്യവും നേടിയെടുക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യം അതെന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ഒരു ജോലിക്കാര്യമാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ചുള്ള കാര്യമാകാം, അല്ലെങ്കിൽ ഒരു ചിട്ടി അടിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം. എന്തു തന്നെയാണെങ്കിലും ഈ നക്ഷത്രജാതകർക്ക് അത് കിട്ടാൻ പോകുകയാണ്.
യാതൊരു തടസ്സവുമില്ലാതെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭ്യമാകും. ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും നടക്കും. ഒരു ജോലിക്കാര്യത്തിൽ തീരുമാനമാകും. അതല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങണമെന്നുള്ള ആഗ്രഹം അത് നടന്നു തന്നെ കിട്ടും. ഒരു വീടൊക്കെ വയ്ക്കാൻ ഇവർക്ക് ഭാഗ്യം വന്നു ചേരും. ഇപ്പോൾ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ ആ വിദേശ രാജ്യത്ത് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവരാണ് എങ്കിൽ തീർച്ചയായും ആ തടസ്സങ്ങളൊക്കെ നീങ്ങി ഇവർക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ പോകുവാൻ സാധിക്കും. അതാണ് പറഞ്ഞത് ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യമാണ് എന്ന്. മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇനി സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടമാണ്. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിന് അനുകൂലമായ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. ബുധൻ്റെ കൃപയാൽ നിങ്ങളുടെ ചിന്താരീതികൾ നല്ല മാറ്റമുണ്ടാകുകയും അതുവഴി നിങ്ങൾക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം മികച്ചതായി നിലനിൽക്കുകയും ചെയ്യും. എല്ലാ ആളുകളുടെയും ഒരു ബഹുമാനം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം നിങ്ങളെ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി നിങ്ങൾക്ക് വലിയ ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. എത്ര വലിയ ദാരിദ്ര്യ അവസ്ഥയിലായിരുന്ന നിങ്ങൾക്കും ഇനി സൗഭാഗ്യങ്ങൾ ഒരുപാടാണ് നേടിയെടുക്കുവാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നു. കടങ്ങളൊക്കെ തീരുന്നു. സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ഇനി നിങ്ങൾ എല്ലാ തടസ്സങ്ങളും നീക്കി നിങ്ങൾ വലിയ വലിയ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. ഐശ്വര്യവും പ്രതാപവും ഇവർക്കുണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം നേടാൻ കഴിയും. അപ്പോൾ ചില വഴിപാടുകൾ ഈ നക്ഷത്രജാതകർ ചെയ്യണം. അത് ഗണപതി ക്ഷേത്രത്തിൽ തന്നെയാകണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും ഈ പറഞ്ഞ മൂന്ന് നക്ഷത്ര ജാതകരും. മിഥുനക്കൂറിലെ മകീരവും തിരുവാതിരയും പുണർത്തവും ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം പുണർത്ത നക്ഷത്ര ജാതകർ. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്ര ജാതകരും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അത് ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റമായിരിക്കും. ധാരാളം ധനം വന്നു ചേരും. പതിനൊന്ന് നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യമുള്ള മൂന്ന് നക്ഷത്ര ജാതകരാണ് ഇവർ. അടുത്ത മൂന്ന് നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ദോഷപരിഹാരമായി സാമ്പത്തിക പുരോഗതിക്കായി ഭാഗ്യസുപ്ത പുഷ്പാഞ്ജലി നടത്തുക.
അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പതിനൊന്ന് താമരപ്പൂക്കൾ നൽകുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രജാതകർ മഖവും പൂരവും ഉത്രവുമാണ്. ഇവർക്ക് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലുന്നു. ജനുവരി ഇരുപത്തിനാല് ഇന്ന് മുതൽ നിങ്ങൾക്ക് ചിങ്ങൻ രാശിക്കാർക്ക് ഗുണകരമാണ്. കുടുംബജീവിതം നല്ല സന്തോഷകരമാകും. പുരോഗതിക്കുള്ള നല്ല അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. ഈ രാശി ചിഹ്നത്തിലെ ബിസിനസ്സുകാർക്ക് ഇന്ന് പെട്ടെന്ന് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ വിദേശത്ത് നല്ല രീതിയിൽ ഒരു നിലയുറപ്പിക്കാൻ ഇവർക്ക് സാധ്യമാകും. ചിലർക്ക് വളരെ അസുലഭമായ അവസരങ്ങൾ വന്നു ചേരും. ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുമായി പരിചയപ്പെട്ടതിനു ശേഷം ആ വ്യക്തിയുമായി ഒരു പിണക്കത്തിന് സാധ്യത കണ്ടിരുന്നു. അതായത് മുന്നേ നിങ്ങൾ ഒരു വ്യക്തിയുമായി പരിചയപ്പെട്ടിരുന്നു, എന്നാൽ കുറച്ചു നാളുകളായി ഒരു അകൽച്ച കാണുന്നുണ്ട്. ആ അകൽച്ചയൊക്കെ മാറി ഒരുപാട് ഒരുപാട് അടുക്കുവാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾക്ക് ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. അതായത് നിങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള പല കാര്യങ്ങളും ആ വ്യക്തിയിൽ നിന്നും നേടുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്ന് ചുരുക്കം. ബുധൻ്റെ കൃപയാൽ നിങ്ങളുടെ ജോലി എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നു. സാമ്പത്തിക നേട്ടത്തിന് അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകുന്നു. കിട്ടാതെ കിടന്ന പണം വീണ്ടെടുക്കാനും കടങ്ങളൊക്കെ തീരാനും ജീവിതത്തിൽ ഇനി ഒത്തിരി ഒത്തിരി അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതെന്തു തന്നെയാണെങ്കിലും അത് നേടിയെടുക്കുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധ്യമാകും. ദോഷപരിഹാരമായി ബുദ്ധിശക്തിയുടെ വികസനത്തിനായി ഗണപതിക്ക് കറുകമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാനെ സ്മരിക്കുക. എല്ലാ ദിവസവും ഗണപതി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ ജീവിതത്തിൽ എല്ലാ രീതിയിലും തോറ്റിട്ടുള്ള ഒത്തിരി ഒത്തിരി മനപ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഇവർക്കിനി ഒരുപാട് ഒരുപാട് സമ്പാദ്യങ്ങൾ വരുന്ന സമയമാണ്. ഇന്ന് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു ദിവസമാണിന്ന്. ഇവരുടെ കരിയറിൽ ഇവരുടെ പുരോഗതി വന്നു ചേരാൻ ഇവർക്ക് കഴിയുന്ന സമയം. ആഗ്രഹിച്ച അവസരങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ തുറക്ക തുറക്കപ്പെടും. ആത്മീയ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ പോകുകയും അവിടെ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുകയും ചെയ്യും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ പരിഹരിക്കപ്പെടും. സ്വാധീനമുള്ള ആളുകളുമായി സമ്പർക്കം പുലർത്തുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ചിന്താഗതികൾ മാറും.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങൾക്കും അവസരമൊരുക്കും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ വലിയ വിജയം വന്നു ചേരും. പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അത് ചെയ്ത് തീർക്കേണ്ട ചില ജോലികൾ നിങ്ങൾക്കുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് തീർക്കുക. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഗണപതിക്ക് സിന്ദൂരം നേദിച്ച് പച്ചത്തുണിയിൽ അഞ്ച് പിടി ചെറുപയർ കെട്ടി ganesha മന്ത്രങ്ങളാൽ വെള്ളത്തിലെറിയുക. ഓം ഗണേശായ നമഃ എന്നൊന്ന് ചൊല്ലിയതിനു ശേഷം അത് വെള്ളത്തിലെറിയുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ദിനങ്ങളാണ് നിങ്ങളുടെ വളർച്ചയുടെ, നിങ്ങളുടെ ഉയർച്ചയുടെ ദിനങ്ങൾ. ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പായുവാനുള്ള ഒരു വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾ നേടിയെടുക്കും, ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായും ഈ നക്ഷത്രജാതകർ ഉത്രവും അത്തവും ചിത്തിരയും ഓം ഗണേശായ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ganesha മന്ത്രങ്ങൾ ചൊല്ലാൻ മറക്കേണ്ട. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ ഗണപതിക്ക് സിന്ദൂരം നിവേദിച്ച് പച്ചത്തുണിയിൽ അഞ്ച് പിടി ചെറുപയർ കെട്ടി ganesha മന്ത്രങ്ങളാൽ വെള്ളത്തിൽ എറിയുക. ഒരുപാട് നേട്ടമായിരിക്കും, ഒരുപാട് ഒരുപാട് ഭാഗ്യമായിരിക്കും. ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ അകന്ന് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെത്തും. അടുത്തത് ഈ ഭാഗ്യനക്ഷത്രജാതകർ തന്നെയാണ്. അത് മറ്റാരുമല്ല, ചോതിയും വിശാഖവും. കഴിഞ്ഞ കുറേ നാളുകളായി, ഒരു മൂന്ന് വർഷക്കാലമായി ഇവർ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇന്ന് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച ഈ നക്ഷത്രജാതകർക്ക് നല്ല ദിവസത്തിൻ്റെ തുടക്കം. അവരുടെ ദീർഘകാലമായി അവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും അവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. ഗണപതി ഭഗവാന്റെ കൃപയാൽ ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. പണം ലഭിക്കാനുള്ള ശുഭകരമായിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നാട്ടിലേക്കൊക്കെ വിദേശത്ത് നിന്നിട്ട് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ പേറി നടക്കുന്നവരാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോയിട്ടേയുള്ളൂ. ആർക്ക് എന്തുപകാരം ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് പരാജയമേ സംഭവിച്ചിട്ടുള്ളൂ. ഇനി പക്ഷേ നിങ്ങൾക്ക് നേട്ടം വന്നു ചേരും. ഈ പറയുന്ന രണ്ട് നക്ഷത്ര ജാതകർക്കും വളരെയേറെ നേട്ടമാണ്, ചോതിക്കും വിശാഖത്തിനും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടുവാൻ ഇനി കഴിയും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതാവും. പണം വരുവാനുള്ള സ്രോതസ്സുകൾ തുടക്ക തുറക്കപ്പെടും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. ഒരു മൂന്ന് പിടി ചെറുപയറെടുക്കുക. അത് തിളപ്പിച്ചതിന് ശേഷം അതിൽ നെയ്യും പഞ്ചസാരയും കലർത്തിയതിന് ശേഷം അത് പശുവിന് ഭക്ഷിക്കാൻ നൽകുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് സാമ്പത്തിക പ്രശ്നമാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നമാകാം. എന്തു പ്രശ്നമായാലും അതൊക്കെ പരിഹരിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങളെ തഴഞ്ഞവരും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചവരും നിങ്ങളെ സങ്കടപ്പെടുത്തിയവരുമെല്ലാം ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരവസ്ഥ വന്നു ചേരും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഒത്തിരി ഒത്തിരി ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങൾക്ക് അതിൻ്റേതായ ഭാഗ്യം വന്നു ചേരും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറും. നിങ്ങൾ ആഗ്രഹിച്ച ആ വലിയ നേട്ടത്തിനായി ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്.